ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 ഒക്ടോബർ മാസം 10-ന് budhan തുലാം രാശിയിലേക്ക് രാശി മാറുന്നത് ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എന്ത് പ്രത്യേക പ്രഭാവങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതിനെ പറ്റിയാണ്. അപ്പോൾ 2024 October 10-നാണ് ഈ budhan തുലാം രാശിയിലേക്ക് രാശി മാറുന്നത്. ഒക്ടോബറിൽ ആദ്യമായിട്ട് രാശി മാറുന്ന ഗ്രഹവും budhan തന്നെയാണ്. ഇപ്പോൾ സെപ്റ്റംബർ 23 മുതൽ ഈ budhan അതിൻ്റെ ഉച്ചരാശിയായ കന്നിരാശിയിൽ സ്ഥിതി ചെയ്യുകയാണ്. കന്നിരാശിയിൽ നമുക്കറിയാം സൂര്യഗ്രഹണം നടന്ന രാശിയാണ്. കേതു അവിടെ നിൽക്കുന്നുണ്ട്. ആ കേതുവിൻ്റെയൊക്കെ യോഗത്തിൽ നിന്ന് ഒക്ടോബർ 10-ന് budhan കന്നിരാശിയിൽ നിന്നും തുലാം രാശിയിലേക്ക് രാശി മാറുന്നു. ഒക്ടോബർ 28 വരെ ആ budhan തുലാം രാശിയിൽ ഉണ്ടായിരിക്കും. അപ്പോൾ budhan എന്ന് പറയുമ്പോൾ ആ കന്നി തുലാം രാശിയിലേക്ക് രാശി മാറുക എന്ന് പറയുമ്പോൾ തുലാം രാശിയുടെ അധിപൻ ശുക്രനാണ്. ബുധനും ശുക്രനും ഒക്കെ മിത്രഗ്രഹങ്ങളാണ്. budhan കമ്മ്യൂണിക്കേഷൻ്റെ ഗ്രഹമാണ്, ബുദ്ധിശക്തിയുടെ ഗ്രഹമാണ്, വിദ്യാകാരകനാണ്, ബിസിനസ്സിൻ്റെയും കാരകനാണ്. അപ്പം budhan ശുക്രൻ്റെ രാശിയിൽ വരിക എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ക്രിയേറ്റീവ് തലത്തിലും കലാപരമായിട്ടും കമ്മ്യൂണിക്കേഷൻ തലത്തിലും ഒക്കെ തന്നെ അവർക്ക് ഉണ്ടാകാവുന്ന അവസരങ്ങളൊക്കെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ കഴിയുന്ന സമയമാണ്. മറ്റുള്ളവരുടെ വീക്ഷണങ്ങൾ വിലയിരുത്തുന്നതിനും സ്വന്തം വീക്ഷണങ്ങളുമൊക്കെ ആയിട്ട് സമരസപ്പെടുത്തി പോകുന്നതിനുമൊക്കെ അവർക്ക് കഴിയും. തുലാം രാശി എന്ന് പറയുന്നത് തന്നെ ഒരു ബാലൻസിൻ്റെ രാശിയാണ്, ഒരു സന്തുലിതാവസ്ഥയുടെ രാശിയാണ്. അപ്പം ഏത് വെല്ലുവിളികളും യുക്തിപൂർവം ബുദ്ധിപൂർവം അവയെ തരണം ചെയ്ത് അവ സമരസപ്പെടുത്തി കൊണ്ടുപോകുന്നതിനൊക്കെ സാധിക്കും. അപ്പോൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും ഈ budhan തുലാം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എങ്ങനെയായിരിക്കും നോക്കാം. ഈ വീഡിയോയിൽ ധനു, മകരം, കുംഭം, മീനക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ബുധൻ്റെ രാശിമാറ്റം ഉണ്ടാക്കുന്ന പ്രത്യേക പ്രഭാവങ്ങൾ എന്തായിരിക്കും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യം ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും, അതായത് മൂലം, പൂരാടം, uthraadam നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽ പെടുന്നവർക്ക് ബുധൻ്റെ തുലാം രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് സ്വാധീനം ഉണ്ടാക്കും നോക്കാം. ഇപ്പോൾ ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും ബുധനെന്ന് പറയുന്നത് ഏഴാം ഭാവാധിപനാണ്, അതുപോലെ കർമ്മഭാവാധിപനുമാണ്. അപ്പോൾ 7ഉം 10ഉം ഭാവാധിപനായിട്ടുള്ള budhan October 10-ന് അവരുടെ 11-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്.
October 28 വരെ budhan ആ 11-ാം ഭാവരാശിയിൽ ഉണ്ടാക്കും. 11-ാം ഭാവം എന്ന് പറയുന്നത് ഇച്ഛാപൂർത്തി സ്ഥാനത്താണ്. അപ്പൊ 7-ാം ഭാവാധിപൻ ഇച്ഛാപൂർത്തി സ്ഥാനത്ത് വരുന്നു, കർമ്മഭാവാധിപനും ഇച്ഛാപൂർത്തി സ്ഥാനത്ത് വരുന്നു. അപ്പോൾ പ്രത്യേകിച്ച് ഈ ധനുക്കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും ബുധന്റെ രാശിമാറ്റം എന്ന് പറയുന്നത് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ജീവിത പങ്കാളിയുടെ സഹായം തൊഴിലിടത്തുണ്ടാകും. അതുപോലെ തന്നെ ജീവിത പങ്കാളിക്ക് തൊഴിൽ വഴി ധനനേട്ടം ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. ബിസിനസ് വഴിയൊക്കെ ധനനേട്ടത്തിന് സാധ്യതയുണ്ട്. ബിസിനസ്സിൽ ലാഭവർദ്ധനവ്, അതുവഴിയൊക്കെ വരുമാനമൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. ഫ്രണ്ട്ഷിപ്പ്, അതുപോലെ തന്നെ സോഷ്യൽ റിലേഷൻ വഴിയൊക്കെ സാമ്പത്തിക നേട്ടങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ്. budhan 10-ാം ഭാവാധിപനാണ്. ആ 10-ാം ഭാവാധിപനായിട്ടുള്ള budhan 11-ലേക്ക് രാശി മാറുക എന്ന് പറയുമ്പോൾ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഈ ബുധന്റെ രാശിമാറ്റം വളരെ ഗുണം ചെയ്യും. കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് വർക്ക് ചെയ്യുന്നവർക്കും മീഡിയ പ്രവർത്തകർക്ക്, അധ്യാപകർക്ക്, എഴുത്തുകാർക്ക്, ആർട്ടിസ്റ്റുകൾക്ക്, അതുപോലെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, ഇവർക്കൊക്കെ തന്നെ അവരുടെ മേഖലയിൽ വലിയ നേട്ടങ്ങൾ ഈ ബുധന്റെ രാശിമാറ്റം കൊണ്ടുണ്ടാകും എന്ന് തന്നെ പറയാം. ഈ 10-ാം ഭാവാധിപൻ അതിൻ്റെ 2-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറിയത് എന്നുള്ളതിനാൽ അധ്വാനത്തിൻ്റെ പ്രതിഫലം അല്ലെങ്കിൽ അധ്വാനത്തിൻ്റെ ആ നേട്ടങ്ങൾ ഈ സമയത്ത് കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ 7-ാം ഭാവാധിപൻ അതിൻ്റെ 5-ലാണ് സ്ഥിതി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ദാമ്പത്യ ബന്ധത്തിൽ തെറ്റിദ്ധാരണകളൊക്കെ മാറും, പരസ്പര വിശ്വാസമൊക്കെ ഉണ്ടാകും. ബിസിനസ് ഇൻവെസ്റ്റ്മെൻറ്റ് വഴിയൊക്കെ പ്രോഫിറ്റ് വർദ്ധിപ്പിക്കാനുള്ള ഒരു പ്ലാനൊക്കെ ഈ സമയത്ത് ചെയ്യും. അപ്പോൾ തൊഴിലിനും ബിസിനസ്സിനുമൊക്കെ പ്ലാൻ ചെയ്യാവുന്ന ഒരു സമയമായിട്ട് ഈ ബുധന്റെ 11-ാം ഭാവരാശിയിലേക്കുള്ള രാശിമാറ്റം വഴിതെളിക്കും എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ഈ 11 നിൽക്കുന്ന budhan അവരുടെ അതിൻ്റെ 7-ാം ഭാവമായിട്ടുള്ള 5-ാം ഭാവരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊതുവെ ഈ കൂറുകാർക്ക് അവരുടെ ടാലൻറ്റ് ഇമ്പ്രൂവ് ചെയ്യുന്ന സമയമാണ്, ബുദ്ധിശക്തി കൂടുന്ന സമയമാണ്, പഠനത്തിലൊക്കെ നല്ല പെർഫോമൻസും ഉന്നത വിജയത്തിനൊക്കെ സാധ്യതയുള്ള സമയമാണ്. പൊതുവെ ബിസിനസ്, തൊഴിൽ ഇവയുമായിട്ട് ബന്ധപ്പെട്ട പ്ലാനും തന്ത്രമൊക്കെ മെനയുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു രാശിമാറ്റമാണ് ഈ ബുധന്റെ തുലാം രാശിയിലേക്കുള്ള രാശിമാറ്റം ഈ ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും ഉണ്ടാക്കുന്നത്. ഇനി മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും, അതായത് ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, thiruvonam, avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക് ഈ ബുധന്റെ ഈ തുലാം രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും budhan 6-ാം ഭാവാധിപനുമാണ്, budhan ഭാഗ്യഭാവാധിപനുമാണ്. അപ്പോൾ 6, 9 ഭാവാധിപനായിട്ടുള്ള budhan October 10-ന് 10-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. അത് ഒക്ടോബർ 28 വരെ ആ budhan കർമ്മസ്ഥാനത്ത് ഉണ്ടായിരിക്കും. അപ്പൊ പ്രൊഫഷണൽ തലത്തിൽ ഉയർച്ചയ്ക്കുള്ള ഒരു പ്രയത്നം ഈ സമയത്തുണ്ടാകും. അതിനുവേണ്ടിയുള്ള പ്ലാനും തന്ത്രങ്ങളുമൊക്കെ രൂപം നൽകുന്ന സമയമായിട്ട് ഈ ബുധൻ്റെ രാശിമാറ്റത്തെ കാണാം. തൊഴിലിടത്ത് ടാലൻറ്റ്, അതുപോലെ വർക്കിലൊക്കെ വൈദഗ്ധ്യമൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. കൂടെ വർക്ക് ചെയ്യുന്നവരുടെ സഹകരണം, ഉപദേശമൊക്കെ വളരെ ഗുണം ചെയ്യുന്നതായിരിക്കും. തൊഴിലിടത്ത് കമ്മ്യൂണിക്കേഷൻ വളരെ ഗുണപരമാകും. കഴിവുകൾ അംഗീകരിക്കപ്പെടുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ഒന്നിലധികം ഉത്തരവാദിത്തങ്ങൾ ചിലപ്പോൾ ഏൽക്കേണ്ടി വരുന്ന സമയമാണ്. ബുധൻ ഒൻപതാം ഭാവാധിപനാണ്. ആ ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ബുധൻ 10ലേക്ക് വരിക എന്ന് പറയുമ്പോൾ ഉയർന്ന അധികാരങ്ങളോ പ്രശസ്തിക്കോ ഒക്കെ സാധ്യതയുണ്ട്. അതുപോലെ തൊഴിൽ അന്വേഷകർക്ക് ഭാഗ്യകടാക്ഷം ഉണ്ടാകുന്ന സമയമാണ്. സ്ഥാനമാനങ്ങൾക്കൊക്കെ കിട്ടുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. ശരിയായ മാർഗങ്ങളിലൂടെ സ്വപ്രയത്നത്തിലൂടെയുള്ള ധനമാർഗം ഈ സമയത്ത് അവർക്കുണ്ടാകും. 9-ന്റെ 2-ലാണ് ആ ബുധൻ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് പിതാവിൻ്റെ വരുമാനം കൂടുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ 10-ൽ നിൽക്കുന്ന ബുധൻ അതിൻ്റെ ഏഴാം ഭാവമായിട്ടുള്ള നാലാം ഭാവരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പഠനത്തിലൊക്കെ നിപുണത കൂടും, നല്ല തീരുമാനങ്ങൾ എടുക്കാനാകും. കലാപ്രവർത്തനങ്ങളിൽ അഭിരുചി ഉണ്ടാകുന്ന സമയമാണ്. വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള യാത്രകളുണ്ടാകും. സ്വന്തം കഴിവുകൾക്കും സ്വന്തം വീക്ഷണങ്ങൾക്കുമൊക്കെ തന്നെ സ്വീകാര്യത ഉണ്ടാകുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ഇനി നമുക്ക് കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ഈ ബുധന്റെ തുലാം രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പോൾ അത് ഈ കുംഭക്കൂറുകാരെന്ന് പറയുമ്പോൾ Avittam നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, chathayam, അതുപോലെ pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽപ്പെടുന്നവരാണ്. അപ്പോൾ ഈ കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും 5ഉം 8ഉം ഭാവാധിപനായിട്ടുള്ള ബുധൻ October 10-ന് 9-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. അപ്പം ഒക്ടോബർ 28 വരെ ബുധൻ 9-ാം ഭാവരാശിയിൽ ഉണ്ടാകും. അപ്പോൾ കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ബുധന്റെ രാശിമാറ്റം വളരെ ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. വിദ്യാഭ്യാസം, ധനാർജനം, തത്വജ്ഞാനം, അതീന്ദ്രിയ ജ്ഞാനം ഇവയ്ക്കൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് പഠനത്തിലും പരീക്ഷകളിലുമൊക്കെ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുന്ന സമയമാണ് ആ ബുധന്റെ 9-ാം ഭാവരാശിയിലേക്കുള്ള രാശിമാറ്റം. ഇപ്പം ടാലൻറ്റ്, ബുദ്ധിശക്തിയൊക്കെ പൊതുവെ കൂടുന്ന സമയമായിരിക്കും. അതുപോലെ വിദേശത്തൊക്കെ പഠനം ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുകൂലമായ സമയമാണ്. അവർ ആഗ്രഹിക്കുന്ന കോഴ്സിലേക്കൊക്കെ വിദേശത്ത് അഡ്മിഷൻ കിട്ടാനൊക്കെ സാധ്യതയുണ്ട്. സ്പെക്കുലേറ്റീവ് ബിസിനസ്സിലും ക്രിയേറ്റീവ് വർക്കിലുമൊക്കെ വലിയ ഭാഗ്യം ഈ കൂറുകാർക്ക് ബുധന്റെ രാശിമാറ്റം കൊണ്ട് പ്രതീക്ഷിക്കാം. ഇപ്പം സ്പിരിച്വൽ തലത്തിലും പുണ്യപ്രവർത്തനങ്ങളിലുമൊക്കെ താല്പര്യം കൂടുന്ന സമയമാണ്. അതുപോലെ ടീച്ചിങ്ങിൽ, പ്രഭാഷണത്തിൽ, ഇവയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ ചിലർക്ക് വിദേശയാത്രകളൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം.
അപ്പോൾ അതുപോലെ തന്നെ അധ്യാപനം, പ്രഭാഷണം ഇവയിലൊക്കെ ശോഭിക്കുന്ന സമയമാണ്. അഞ്ചാം ഭാവാധിപൻ 5-ന്റെ 5-ലാണ് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് സന്താനത്തിന് ഭാഗ്യാനുഭവം ഉണ്ടാകും. സന്താനത്തിന് തന്നെ എഴുത്തിലും പ്രഭാഷണത്തിലുമൊക്കെ തിളങ്ങാൻ കഴിയുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അതേസമയം ബുധൻ എട്ടാം ഭാവാധിപനാണ്. എട്ടാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം 9-ൽ സ്ഥിതി വരിക എന്ന് പറയുമ്പോൾ പിതാവിൻ്റെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. അതുപോലെ പിതാവുമായിട്ട് തെറ്റിദ്ധാരണ ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധ വേണം. 9-ൽ നിൽക്കുന്ന ബുധൻ അതിൻ്റെ ഏഴാം ഭാവമായിട്ടുള്ള 3-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അന്യർക്ക് ഗുണം ചെയ്യുന്നതിനും അതുപോലെ ജോലിയിൽ ശ്രദ്ധ കൂടുന്നതിനും വായന, പഠനം ഇവയിലൊക്കെ ശ്രദ്ധ കൊടുക്കുന്നതിനും സാധ്യതയുള്ള സമയമാണ്. ബിസിനസ്സിലൊക്കെ ശ്രദ്ധ കൂടുന്ന സമയമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ കൂടുതൽ സ്നേഹം കാണിക്കുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. പാർട്ട്ണർഷിപ്പ് ബിസിനസ് വഴിയൊക്കെ തന്നെ വളരെ നേട്ടങ്ങൾ, കമ്മ്യൂണിക്കേഷനിലൊക്കെ ശ്രദ്ധ കൂടുന്ന സാധ്യതയും ഈ ബുധൻ്റെ രാശിമാറ്റം കൊണ്ട് കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും കാണുന്നു. ഇനി മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും ബുധൻ്റെ തുലാം രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് പ്രത്യേക പ്രഭാവങ്ങൾ ഉണ്ടാക്കും നോക്കാം. മീനക്കൂറുകാരെന്ന് പറയുമ്പം pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദം uthrattaathi revathy നക്ഷത്രക്കാരെയാണ്. ഇപ്പം മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും 4ഉം 7ഉം ഭാവാധിപനായിട്ടുള്ള ബുധനാണ്. ഒക്ടോബർ 10-ന് അവരുടെ അഷ്ടമത്തിലേക്കാണ് രാശി മാറുന്നത്. ഒക്ടോബർ 28 വരെ ബുധൻ അഷ്ടമത്തിലായിരിക്കും. 8-ലെ ബുധൻ ചില നല്ല ക്വാളിറ്റീസൊക്കെ ഉണ്ടാക്കും, ആഴത്തിലുള്ള അറിവുണ്ടാക്കും. ഇപ്പോൾ നാലാം ഭാവാധിപനായിട്ടുള്ള ഒരു ഗ്രഹം അഷ്ടമത്തിൽ വരിക എന്ന് പറയുമ്പോൾ അത് പ്രത്യേകിച്ച് നാലാം ഭാവത്തിൻ്റെ അഞ്ചാം ഭാവമാണ് ഈ അഷ്ടമം എന്ന് പറയുന്നത്. അപ്പോൾ ലിറ്റററി തലത്തിൽ, അതുപോലെ തന്നെ എഴുത്തിൽ, ഇവയിലൊക്കെ ശോഭിക്കുകയും അവ വഴിയൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകാമെന്നൊക്കെ സാധ്യതയുണ്ട്. ലോങ് ടേം വെൽത്ത് കൂട്ടുന്നതിനുള്ള സ്ട്രാറ്റജീസ്, പ്ലാന് ഒക്കെ തയ്യാറാക്കുന്ന സമയമായിരിക്കും. ജോയിൻ്റ് അസറ്റുകൾ പുനർവിന്യാസം നടത്തുന്നതിനും അതുവഴിയൊക്കെ ദീർഘകാല വരുമാനം കൂട്ടുന്നതിനുള്ളൊരു ശ്രമം ഉണ്ടാകും. അതുപോലെ ഗവേഷണ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, ഗവേഷണം നടത്തുന്നവർ, നിരീക്ഷണ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, അവർക്കൊക്കെ അഷ്ടമത്തിലെ ബുധൻ എന്ന് പറയുന്നത് വളരെ ഗുണം ചെയ്യും. ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയിൽ ഇൻഷുറൻസ് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർ, അവർക്കൊക്കെ തന്നെ നേട്ടമുണ്ടാകുന്ന സമയമാണ്. അതേസമയം ഈ നാലാം ഭാവാധിപനായിട്ടുള്ള ബുധൻ അഷ്ടമത്തിൽ വരുമ്പോൾ നമുക്കൊരു ആത്മനിയന്ത്രണമൊക്കെ ആവശ്യമായിട്ടുള്ള സമയമാണ്. അപഥസഞ്ചാരം ഒഴിവാക്കണം. കുടുംബത്തിൽ ഒരു സുഖക്കുറവ്, അതുപോലെ തന്നെ ഈ കുടുംബ വസ്തുക്കളുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ ഇവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് അവിടെ ഒരു ശ്രദ്ധ വേണം. ബുധൻ ഏഴാം ഭാവാധിപനാണ്. ഏഴാം ഭാവാധിപൻ എട്ടിൽ വരിക എന്ന് പറയുമ്പോൾ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തെ ശ്രദ്ധിക്കണം. മാരിറ്റൽ റിലേഷൻഷിപ്പിൽ കെയർ വേണം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ കെയർ വേണം. തെറ്റിദ്ധാരണകൾ ഒഴിവാക്കി പോകാൻ ഈ കുറുകാർ ഈ സമയത്ത് ശ്രദ്ധിക്കണം. അഷ്ടമം എന്ന് പറയുന്നത് 7-ന്റെ 2ആണ്. അപ്പം ഏഴാം ഭാവത്തിൻ്റെ 2-ലാണ് ഏഴാം ഭാവാധിപൻ വരിക എന്ന് പറയുമ്പോൾ ജീവിത പങ്കാളി വഴിയോ പാർട്ട്ണർഷിപ്പ് വഴിയോ പണം കിട്ടുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ എട്ടിലെ ബുധൻ അതിൻ്റെ ഏഴാം ഭാവമായിട്ടുള്ള രണ്ടാം ഭാവരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അത് അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടത്തിന് സാധ്യത കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ചിലർക്ക് ഇൻഹെറിറ്റഡ് ആയിട്ടുള്ള പ്രോപ്പർട്ടി വഴിയോ അല്ലെങ്കിൽ ഈ പൂർവകാല ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നോ ലോട്ടറി വഴിയോ അല്ലെങ്കിൽ ഇൻഷുറൻസ് ബെനിഫിറ്റ് വഴിയോ ഒക്കെ അപ്രതീക്ഷിതമായിട്ടുള്ള വരുമാനം ഈ ബുധൻ്റെ അഷ്ടമരാശിയിലേക്കുള്ള രാശിമാറ്റവും കൊണ്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.